Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്കുളം. ആ ഇളങ്കുളത്ത് ഹൈവേയുടെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് ഹൈവേയിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള ഡോക്ടർമാർക്കും എഞ്ചിനീയർമാർക്കും ഒക്കെ പറ്റിയ ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇഷ്ടികയിൽ പണിതിരിക്കുന്ന വീടാണ്. വീടിന് ഒമ്പത് വർഷമാണ് പഴക്കം പറയുന്നത്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. വീട് മൊത്തം ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ് പണിതിരിക്കുന്നത്. ഡോക്ടർമാർക്കൊക്കെ ആണെങ്കിൽ നേരെ ഹൈവേയിൽ നിന്ന് ബോർഡ് വെച്ച് കൺസൾട്ടിംഗ് ഒക്കെ നടത്താവുന്നതാണ്. നേരെ ഹൈവേയിൽ നിന്ന് ഡയറക്റ്റ് എൻട്രൻസ് ആണ്. ഈ ഒരു പ്ലോട്ട് കഴിഞ്ഞാൽ ഉടനെ ഹൈവേ ആണ് ആ കാണുന്നത്. ഇതാണ് വീട്ടിലേക്ക് വരുന്ന റോഡ്. അമ്പത് മീറ്ററാണ് ദൂരം വരുന്നത്. ഈ ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ പറയുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. പാർട്ടിക്ക് നേരിൽ കണ്ട് വില പറയാവുന്നതാണ്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല, ഹൈവേയുടെ ശല്യമില്ലാതെ, എന്നാൽ ഹൈവേക്ക് തൊട്ടടുത്ത് താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഒമ്പത് വർഷം പഴക്കമായെങ്കിലും പുതുമ നഷ്ടപ്പെടാത്തൊരു വീടാണ്. വേണമെങ്കിൽ ഒന്ന് പെയിൻ്റ് അടിച്ചാൽ മതി. നിലവിൽ പെയിൻ്റൊക്കെ ഉള്ളതാണ്. കുറച്ച് മുകളിലേക്കും സ്ഥലമുണ്ട്. ചെറിയൊരു ഔട്ട് ഹൗസ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഏരിയ ബാക്കിലേക്കുമുണ്ട്. ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലമാണ്. മുറ്റത്തിനൊക്കെ നല്ല ഏരിയ ഉണ്ട്. നല്ലൊരു കിണർ.
അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വളരെ വലിപ്പമുള്ളൊരു കാർ പോർച്ച്. വീടിൻ്റെ അകം മുഴുവൻ ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റ് പാകിയ നല്ലൊരു സിറ്റ് ഔട്ട്. തടി കൊണ്ട് പാനൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു വിൽപ്പന വീടല്ല, താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്കുളം ഹൈവേയിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാത്രം മാറി ഡോക്ടർമാർക്കും എഞ്ചിനീയർമാർക്കും മിഡിൽ ഫാമിലിക്കുമൊക്കെ പറ്റിയ ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീട്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഒന്ന് നാൽപ്പതാണ് വില പറയുന്നത്. പാർട്ടിക്ക് കണ്ട് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. ഹൈവേയുടെ ശല്യമില്ലാതെ, എന്നാൽ ഹൈവേയുടെ സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള മനോഹരമായൊരു വീടാണ്. മൊത്തം ഗ്രാനൈറ്റിൽ പണിതിരിക്കുന്ന ഒമ്പത് വർഷം മാത്രം പഴക്കമുള്ള ചുടുകട്ടയിൽ പണിത വീട്. നല്ല വ്യൂ ഉള്ള ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.